ബഷീർ കഥാപാത്രങ്ങൾക്ക്പുനർജനി. പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിൽ ബഷീർ അനുസ്മരണം വേറിട്ട അനുഭവമായി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Edwings, Kerala's favourite study abroad consultant.
ബഷീർ കഥാപാത്രങ്ങൾക്ക്പുനർജനി. പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിൽ ബഷീർ അനുസ്മരണം വേറിട്ട അനുഭവമായി. മുഴുനീളത്തിൽ മീശ നീട്ടി വളർത്തിയ എട്ടുകാലി മമ്മൂഞ്ഞ്, ആനവാരി രാമൻ നായർ, സുഹറ മജീദ് പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിലെ ഓരോ ക്ലാസ്സിലും അവരെത്തി. കഥകളുടെ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിനൊത്ത്. പരപ്പ ഗവൺമെന്റ് യുപി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിലാണ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചത്. കുട്ടികൾ സമാഹരിച്ച ബഷീർ ചിത്രങ്ങളും കഥാപാത്ര ദൃശ്യങ്ങളും കുട്ടികൾ വരച്ച ബഷീറിന്റെ ചിത്രങ്ങളും സ്കൂളിൽ നടന്ന ബഷീർ കണ്ണീരിനെ പൊട്ടിച്ചിരിയാക്കിയ കഥാകാരൻ എന്ന പ്രദർശനത്തിൽ നിറഞ്ഞു. വിദ്യാരംഗം സാഹിത്യവേദി കൺവീനർ എ സംഗീത നേതൃത്വം നൽകി. വേറിട്ട കുട്ടി കഥാപാത്രങ്ങൾ കാണികളുടെ മനം കവർന്നു. പാത്തുമ്മയുടെ ആട് എന്ന കൃതിയിലെ ഒരു ഭാഗം മുബീന അവതരിപ്പിച്ചു. ബഷീർ കൃതികളുടെ വായന, ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കൽ, ബഷീർ പതിപ്പ് നിർമ്മാണം, ക്വിസ് മത്സരം, ചെറുകഥയായ പൂവൻപഴത്തിന്റെ ദൃശ്യാവിഷ്കാരം എന്നിവയും നടന്നു. വിദ്യാരംഗം കൺവീനർ എ സംഗീത ബഷീർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി മുബീന പുസ്തകാസ്വാദനക്കുറിപ്പും വാർത്താ അവതരണം ഫാത്തിമത്ത് അഫറ, ഇന്നത്തെ ചിന്താവിഷയം മുഹമ്മദ് ഹാഷിർ, കുട്ടികൾ തയ്യാറാക്കിയ ബഷീർ ചുമർപത്രവും സ്പെഷ്യൽ പതിപ്പും പ്രധാനാധ്യാപിക സി കെ ബീന പ്രകാശനം ചെയ്തു.
മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ട് നല്ലൊരു പതിപ്പ് ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് പ്രകാശനം ചെയ്യുകയാണ് നിങ്ങളെ സമ്മതത്തോടെ. നല്ലൊരു കയ്യടി കൊടുത്തേ. ഇന്ന് ജൂലൈ 5 ബഷീർ ദിനം. ബഷീർ ദിനവുമായി ബന്ധപ്പെട്ട ബഷീർ ദിനത്തിന്റെ പ്രാധാന്യങ്ങളൊക്കെ ഏഴാം ക്ലാസ്സിലെ കുട്ടികൾ വളരെ മനോഹരമായി ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ബഷീർ ദിനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം മനസ്സിലായില്ലേ? പിന്നെ ഇതുമായി ബന്ധപ്പെട്ട ചില പ്രവർത്തനങ്ങൾ കൂടി നമുക്കിന്ന് നടത്താനുണ്ട്. അത് ഉച്ചയ്ക്ക് ശേഷം എല്ലാവരും കൂടെ ഒരുമിച്ച് ചേർന്നിരുന്ന് ചില പ്രവർത്തനങ്ങളായ ബഷീർ കൃതികളിലെ കഥാപാത്രങ്ങളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വ്യത്യസ്ത പരിപാടികളും അതുപോലെ തന്നെ ബഷീർ ദിന ക്വിസുമൊക്കെ ഇന്ന് നടത്തുന്നതായിരിക്കും. ജൂലൈ 5 ബഷീർ ദിനം എന്നാണ് പറഞ്ഞത് അല്ലേ? വിശ്വസാഹിത്യത്തിലേക്ക് തന്നെ നമ്മുടെ മലയാളത്തെ ഉയർത്തിയ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ചരമദിനമാണ് ബഷീർ ദിനമായി ആചരിക്കുന്നത്. 1994-ലാണ് ജൂലൈ 5-നാണ് വൈക്കം മുഹമ്മദ് ബഷീർ ഈ ലോകത്തോട് വിട പറഞ്ഞത്.
സ്റ്റാഫ് സെക്രട്ടറി എം ഹസൻകുഞ്ഞി, അധ്യാപകരായ സോന സി ജോജി, അശ്വതി കൃഷ്ണൻ, സിനി ആന്റണി, എം ജ്യോതി, അരുൺ കെ ജോണി, കെ റിസ്വാന എന്നിവർ നേതൃത്വം നൽകി.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.